ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ പുതിയ ഒരു വീഡിയോ ആണ് ഇത്. അതായത് ഞാനും അജും കൂടെ യെസ്, തുടക്കമാണെന്ന് പറയാം.
ഒരു പുതിയ വീഡിയോന്റെ തുടക്കമാണ് അല്ലേ? യെസ്.
ഇതിന് കണ്ടിന്യൂഷൻ കുറെ ഉണ്ടാവും കേട്ടോ. ഞാനും അജും കൂടെ ഡൽഹി ആഗ്ര വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ രണ്ടാളും ഇവരൊക്കെ ഞങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി നിൽക്കുന്നു.
നന്നായി വരും.
പുരുഷു.
പുരുഷ അനുഗ്രഹിക്കണം.
ഡൽഹി പോയി പോകും.
അപ്പോൾ നമ്മളെ ഈ ട്രിപ്പ് ഫുൾ പ്ലാനിങ് പിക്കപ്പ് മുതൽ നമ്മളെ coming back full coming back full set ചെയ്തിട്ടുള്ള do you travel ആണ് നമ്മൾ പാക്കേജ് ഫുൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
പിക്കപ്പിലാ പോണേ.
ജീവൻ എന്തെങ്കിലും പറയണ്ടോ? Bye bye bye
bye
അവനുണ്ട്.
bye.
Yes.
ജിബുവിനെ മിസ് ചെയ്യില്ലേക്ക്.
ബൈ.
ജീവനെ മിസ്, ഞാൻ നല്ല മിസ്സിനോട്
ഏതാ ടാറ്റ
ഇന്നലെ ഓളതന്നെ പറഞ്ഞു, ഒരു ഉഷാറില്ല മോളെ.
പറയുന്നത് എനിക്ക് നന്നായിട്ട് മിസ് ചെയ്യോളെ, ഭയങ്കര സങ്കടം വരുന്നുണ്ട് എനിക്ക് ഓളിങ്ങനെ കാണുമ്പോ. പക്ഷെ ഇപ്പൊ എന്റെ അടുത്തേക്ക് വരുന്നില്ല കേട്ടോ.
ഈ അവിടത്തോളം പോയി.
അവിടെ അജു കമ്മോൺ
അതെ, അജു എവിടെ?
ഇവിടെ ഉണ്ട്. അവിടത്തോളം വായ തുറക്കാൻ സാധ്യത കുറവാണ്. തുറന്നാ ഭാഗ്യം.
എന്നെ നോക്കാൻ വേണ്ടിട്ട് അജുന്റെ മെസ്സി പച്ചൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കാരണം ഞാൻ പെട്ടെന്ന് ഇറങ്ങി പോകും.
ഇജ്ജ് വേഗം പോയിച്ചോ.
അപ്പൊ our first trip with Do You Travel.
Do you travel?
പപ്പയാണ് എന്നെ അജുവിനെയും നമ്മളെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ തിരൂരിൽ നിന്നാണ് പോകുന്നുള്ളത്. അവിടെ നിന്ന് നേരെ നമ്മൾ ഡൽഹിയിലാണ് പിന്നെ ട്രെയിൻ ഇറങ്ങുക. ഏകദേശം 2 ഡേയ്സിന്റെ ഒരു യാത്ര ഉണ്ടാവും ട്രെയിനിൽ. അപ്പോൾ നമ്മളെല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാൻ പോവാണ്.
ഓല് പോവാണ് നിനക്ക് മനസ്സിലായി, അതാണ്.
കണ്ട് ഇത്രയും നേരം ഞങ്ങളുടെ അടുത്തേക്ക് വരാത്ത ആളാണ് ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് കണ്ടിട്ട് വരുന്നുണ്ട്.
ഒരു
ടാറ്റാ. അപ്പൊ ഇതാ ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് പപ്പയും മച്ചൊക്കെ അവിടെ.
തിരൂരിലെ കറക്റ്റ് ടൈം 4:23 എത്തും.
അപ്പോൾ ഇനി 2 ദിവസത്തോളം നമുക്ക് ട്രെയിൻ യാത്രയാണ് കേട്ടോ. നമുക്ക് AC coach, third AC കോച്ചായിരുന്നു നമ്മുടെ പാക്കേജിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത്രയ്ക്ക് നമുക്ക് ടയേർഡൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
കണ്ടു ട്രെയിനിൽ കയറിയിട്ട് ഫുള്ള് ഫോണിലാണ് ഗൈസിനോടൊന്നും മിണ്ടില്ല. അപ്പൊ ഇന്ന് രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. ഏകദേശം 2 ദിവസം നമുക്ക് ട്രെയിൻ യാത്ര തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോ ഇന്ന് ഉച്ചക്കൊക്കെ ആകുമ്പോ നമ്മള് ഡൽഹിയിൽ എത്തും കേട്ടോ. നിസാമുദ്ദീൻ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങും. ഇപ്പം രാവിലെ 6:30 മണി കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങളൊക്കെ ഒന്ന് ഫ്രഷ്നപ്പ് ആയി ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഏകദേശം ഡൽഹി എത്താനായി. ഇനിയൊരു 1-2 മണിക്കൂറും കൂടെ ഉള്ളൂ.
അപ്പൊ നമ്മളെ കോച്ചിലുണ്ടായ നമ്മളെ കൂടെ ഉണ്ടായ ആൾക്കാരെ നമുക്കൊന്ന് പരിചയപ്പെടില്ലേ?
കാലിക്കറ്റിന്ന് ഡൽഹി വരെ കാലിക്കറ്റിൽ നിന്ന് ജോയിൻ ചെയ്ത
അതുപോലെ ആലുവയിൽ കയറി രണ്ട് കാക്കമാരുണ്ട് അല്ലേ?
അവരൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത. അപ്പൊ ഇതാണ് കാലിക്കറ്റിൽ നിന്ന് കയറിയ ആള് ധീരജ്.
ആള് ഡൽഹിയിൽ പഠിക്കുകയാണല്ലേ?
പഠിക്കാം.
എവിടെയാണ് പഠിക്കുന്നത്?
അത് വീഡിയോയിലൊന്നും വരണ്ടെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു.
യെസ് യെസ്. അർജുൻ ഭയങ്കര എന്താ പറയാ, നമുക്ക് ഗെയിംസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കായി ഭയങ്കര
എനിക്ക് കമ്പനിയായി, ഞാനും ഒറ്റയ്ക്കായിരുന്നു. പിന്നെ എല്ലാത്തിലൊക്കെ ഉഷാറാണ്.
പിന്നെ
പക്ഷെ നമ്മള് വ്ലോഗ് ഇവരിപ്പോഴാട്ടോ നോക്കണത്. അത് വേറെ കാര്യം. ഇനി വേറെ രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. ഇതാ
ആലുവയിൽ പറഞ്ഞത്
രണ്ടുപേരുണ്ട്.
രണ്ടാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
എന്താണ് പേര്?
എന്റെ പേര് ജിനീഷ്.
പിന്നെ
ജിനീഷ്.
രണ്ടാളും ഡൽഹി തന്നെ.
യെസ്, നമ്മളെല്ലാരും ഡൽഹിക്കാണ് പോകുന്നത്.
അപ്പൊ ഇവരൊക്കെ ഉണ്ടായോണ്ട് വല്ലാതെ ബോറടിച്ചില്ല.
നമ്മളെ do travel driver വിളിച്ചിട്ടുണ്ടായിരുന്നു. ആള് 1 മണിക്ക് അവിടെ എത്തുമെന്ന് പറഞ്ഞു. നമ്മൾ ഇറങ്ങിയ ഉടനെ നമ്മളോട് കോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Then നമ്മൾ നേരെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യുന്നതായിരിക്കും.
ഓലെ നല്ല പക്ക പക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
യെസ്, എല്ലാം ടൈമിങ്ങിന് അവർ ചെയ്യുന്നുണ്ട് കേട്ടോ സർവീസൊക്കെ.
ഇപ്പൊ നമുക്ക് 2 മണിക്കൂർ മുമ്പ് തന്നെ വിളിച്ച് ഡ്രൈവർ വിളിച്ച് ഇന്ന സ്റ്റേഷനിൽ ഞാൻ ഇന്ന കമ്പാർട്ട്മെന്റ് ഇവിടെ നമ്മളെ കോച്ചിന്റെ അടുത്ത് തന്നെ ഉണ്ടാവും
നമ്മൾ ഇറങ്ങുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഏത് എക്സിറ്റ് വഴിയാണ് നമ്മൾ പുറത്തിറങ്ങേണ്ടതെന്നൊക്കെ അവർ പറയാമെന്ന് പറഞ്ഞു.
വരണത്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഡൽഹി പോകുന്നെങ്കിലും നമുക്ക് നോ വറീസ്, അവർ എല്ലാ സർവീസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നോ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്തിട്ട് നമ്മുടെ ട്രിപ്പ് സെറ്റാക്കാം. അപ്പം
മലയാളി ഒക്കെ ഗൈഡും കാര്യങ്ങളൊക്കെ മലയാളി അല്ലേ?
ഡ്രൈവർ മലയാളിയാണ്. ഇനി ഒരു ഗൈഡും കൂടെ ഉണ്ടാവും നമുക്ക്.
അവര് മലയാളി തന്നെയാണ്.
യെസ്.
അപ്പോൾ നമ്മളെ ഗൈഡ് നമ്മൾ ട്രെയിന് എത്തിയ ഉടനെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മലയാളി ഗൈഡും കൂടാണ്. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനില്ലായിരുന്നു, ഫുള്ള് ചുറ്റിക്കറങ്ങാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഡൽഹി എത്തിയിട്ടുണ്ട്. അജു ഫസ്റ്റ് ടൈം ആട്ടോ ഡൽഹിക്ക് വരുന്നത്. അപ്പോൾ കാണാൻ പോകുന്നേ ഉള്ളൂ. നമ്മളിതാ നമ്മുടെ ആള് പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ നെൽജോ ചേട്ടൻ. നിങ്ങൾ എവിടെയാണ് നാട്ടിലെവിടെയാണ് ഏട്ടാ?
ഏറ്റവും
ഞാൻ നാട്ടില് തൃശ്ശൂർ പുതുക്കാട്.
തൃശ്ശൂർ പുതുക്കാട്.
അത് ശരി, ഓക്കെ.
അപ്പൊ ആളാണ് നമ്മളിപ്പോ ഉണ്ടാവുക.
നമ്മളിപ്പോൾ നേരെ നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇവിടുന്ന് ഒരു 8 കിലോമീറ്റേഴ്സ് അറൗണ്ട് ഉണ്ട്. പിന്നെ ഇവിടുത്തെ ട്രാഫിക്കിനനുസരിച്ചിരിക്കും എപ്പോൾ നമ്മൾ എത്തുന്നത്. ഓക്കെ, അപ്പം നമ്മളിതാ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇതാണ് ഞങ്ങൾ റൂം, ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പുറത്ത് പോണത്. ഒന്ന് ഫ്രഷൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ് പോവുക.
അപ്പോൾ ഞങ്ങൾ ഫ്രഷനപ്പ് ആയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒരു 2 മണിക്കാവാനായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റൂമൊക്കെ നല്ല അല്ലേ, നീറ്റാണ്, ക്ലീനാണ്, പിന്നെ നല്ല സർവീസും ആണ് ഇവിടെ.
റൂമൊക്കെ നല്ല വൃത്തിയുണ്ട്.
നമുക്ക് പാക്കേജിലുള്ളത് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ആണ്. ലഞ്ച് നമ്മൾ എടുക്കാം. അപ്പോൾ നമ്മൾ ഉച്ചക്കാണല്ലോ എത്തിയത്. അപ്പോൾ ഞാനും അജും കൂടെ സെയിം ഹോട്ടലിൽ തന്നെ നമ്മൾ ലഞ്ച് കഴിച്ചു അല്ലേ. ആ മെനു കാർഡ് ഒരു കോംബോ മെനു, അതിലൊരു കോംബോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ലഞ്ച് അടിപൊളിയാണ്.
ഇത് ഈ ഒരു കോംബോ ആണ് ഞങ്ങൾ കഴിച്ചത്. ഈ ഫസ്റ്റ് വൺ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ ഫ്രൈഡ് റൈസ്, ചിക്കൻ മഞ്ചൂരിയൻ അതൊക്കെ ആയിട്ട് നൂഡിൽസ് അല്ലേ, എല്ലാം കൂടെ ആയിട്ട് നല്ല എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങളൊരു 1-2 മണിക്കൂർ ഒന്ന് റെസ്റ്റ് എടുത്ത് അത് കഴിഞ്ഞിട്ട് മതി ഞങ്ങൾക്ക് പുറത്ത് പോകല് ഞങ്ങൾ പറഞ്ഞതാണ്.
ഫുഡൊന്നും മോശമായില്ല.
അവർ ചോദിച്ചിരുന്നു വന്ന ഉടനെ തന്നെ ഫ്രഷനപ്പ് ആയിട്ട് വേണമെങ്കിൽ അപ്പം തന്നെ ഇറങ്ങാന്ന് അവർ പറഞ്ഞതാണ്. നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വൈകിട്ട് മതി, ഒന്ന് വെയിലൊക്കെ പോയിട്ട് മതി എന്ന് പറഞ്ഞാൽ. കാരണം ഇവിടെ ഇപ്പം ഈ ഒരു ടൈമിൽ കുറച്ച് ചൂടുള്ള ടൈം തന്നെയാണ്. അപ്പം ഇനി നമ്മൾ മാർക്കറ്റിൽ പോവാണല്ലേ, മാർക്കറ്റിലാണ് പോകേണ്ടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഓരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര ബ്ലോക്കല്ലേ അവിടെ, അതുകൊണ്ട് എത്തിപ്പെടാനുള്ള ചെറിയ ബുദ്ധിമുട്ട്.
യെസ്. അപ്പം നമ്മളെപ്പോഴാണ് നമുക്ക് ഇറങ്ങേണ്ടത് ആ ടൈമിൻ്റെ കുറച്ച് മുന്നേ അവർ കോൾ ചെയ്താൽ മതി. അപ്പം അവർ ആ ഒരു ടൈമിന് ഇവിടെ എത്തും കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം അല്ലേ. അപ്പം നമ്മൾ നെൽജോ വന്നിട്ടുണ്ട് അല്ലേ താഴെ.
താഴെ താഴെ വന്നിട്ടുണ്ടായിരുന്നു, വിളിച്ചീനു. അപ്പം നമ്മൾ അങ്ങോട്ട് ചെന്ന് നോക്കാം.
യെസ്, പോവാം.
മാർക്കറ്റുള്ള സഫാരി office, national defence, railway ഇതിൻ്റെ ഒക്കെയുള്ള
എന്താണ്?
ഡൽഹി പോലീസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്.
ആ, പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ്.
ഇത് പണിതേക്കുന്നത് നല്ല രസമായിട്ട് അതിനകത്ത് ലൈറ്റിങ്ങും.
നമ്മളെത്തില്ലേ ഗുരുദ്വാര അതല്ലേ?
ആ, ഗുരുദ്വാര ബംഗ്ലാ സാഹിബ്.
അപ്പോൾ ഇതാണ് ഡൽഹിയിലെ ഗുരുദ്വാര. നമ്മുടെ സിഖ്സിൻ്റെ ഒരു ഹോളി പ്ലേസാണ്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണിത്.
ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ഷൂസും ചപ്പലൊക്കെ ആദ്യം അവിടെ അഴിച്ചു വെച്ചിട്ടാണ് കേട്ടോ അതിൽ കയറാൻ വേണ്ടിയിട്ട്. ഇടല് നിർബന്ധമാണ് കേട്ടോ ബോയ്സിനെ. എനിക്ക് ഷാളുകൊണ്ട് പ്രശ്നമില്ല, അപ്പോൾ ഇവർ രണ്ടുപേരെ ഇതിടും.
ഷൂരി കൊടുക്കണം.
എന്ന് പറയും. അവിടെ ചെന്നിട്ട് നമ്മുടെ നെറ്റി അവിടെ ഒരു അതിന്റെ പേര് ഞാൻ മറന്നു. ആ സിക്കാരുടെ മെയിൻ ഒരു ദൈവമല്ല, ഈ ഗുരു ഗ്രന്ഥ് സാഹിബിൽ 10 സിക്കുകളില്ല, അതിൽ ഒരു സിക്കിന്റെ ഇതിലാണുള്ളത്.
ഇതാണ് അതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. നമ്മൾ ബാക്കിലൂടെയാണ് വന്നത്, because അവിടെയാണ് പാർക്കിംഗ് ഉള്ളത്. അജുവിന് ഇതാ സിക്ക് പോലെ ഇങ്ങനെ ഇടാനൊരാഗ്രഹം, ടർബൻ. നോക്കട്ടെ,
എന്താ അവസ്ഥ?
കുഴപ്പമില്ല, രസമുണ്ട്.
ഒന്നുകൂടി പക്ഷെ മറ്റത് ഒന്നുകൂടി ഒരു ഗാംഭീര്യം.
ബടാ പകടി ബന്നാ പടുത്താ വലിയ
ആ
ഏ ആണോ?
തലക്കെട്ട് കെട്ടണം, തുണി വെച്ച് കെട്ടിയാലേ അത് പ്രോപ്പറായിട്ട് കിട്ടുള്ളൂ.
കെട്ടണമെന്നല്ലേ.
ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ടേക്കുന്നല്ലേ, ഫോൾഡ് ഫോൾഡ് പോലെ.
ആ, ഉള്ളില് വെക്കുന്നതാവത്.
ഇവിടെ നൈറ്റ് ലൈഫ് ഉണ്ട്, വീക്കെൻഡ്സിലെ നൈറ്റ് ലൈഫ് ഉണ്ട് ഇവിടെ. പിന്നെ നമ്മളിപ്പോ നോർമൽ വീക്ക് ഡേയ്സിലായാലും ഒരു 9 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്ന സായിപ്പ്മാരും മദാമാരൊക്കെ ഗിറ്റാറൊക്കെ വെച്ച് പാട്ടും പാടിയിരിക്കണം.
നമ്മൾ നെക്സ്റ്റ് പോകുന്ന പ്ലേസ് എവിടെയാണ്?
നമ്മൾ ഈ കനോട്ട് പ്ലേസ് റൗണ്ട് മാർക്കറ്റ് കണ്ടു കഴിഞ്ഞിട്ട് ഇന്ത്യ ഗേറ്റിലോട്ട്. കോസ്മെറ്റിക്സ്.
നമ്മൾ ഇന്ത്യ ഗേറ്റിന്റെ അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇന്ത്യ ഗേറ്റ്. നല്ല റഷ് ഉണ്ട്. നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര ക്രൗഡാണ് ഇവിടെ, പ്രത്യേകിച്ച് ഈ ടൈമിലും.
യെസ്,
പിന്നെ ചൂട് കാലത്ത് ഇവിടെ ഭയങ്കര ക്രൗഡാണ് പറയുന്നത്.
അതെ, ചൂടുകാലാകുമ്പോ രാത്രി നല്ല ക്രൗഡ് ഇറങ്ങുമെന്ന് പറഞ്ഞു ഇവിടെ. അപ്പൊ നമ്മൾ ഇന്ത്യ ഗേറ്റിക്ക് അണ്ടർ പാസിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മെട്രോ ഒരുപാട് പേരെ പേരില്ലേ സോൾജേഴ്സിന്റെ?
ആ, അതങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ കാണാം.
ആ, കാണുന്നുണ്ട് അതില്. ആ, ഇതില് കാണുന്നുണ്ട്. ഇതാ ഉണ്ട്. രാഷ്ട്രപതി ഭവൻ. എന്താ വലിപ്പല്ലേ?
ഇവിടെ നമ്മൾ പകല് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി കയറ്റി. ആ നേരെ കാണുന്നതാണ് പാർലമെന്റ്. പുതിയ പാർലമെന്റ് വന്നില്ല?
ആ ആ ആ പാർലമെന്റ് അതല്ലേ?
അത് ഞാൻ ഫോൺ താത്താൻ പറയുമ്പോൾ താത്തിയാ മതി.
അപ്പോൾ ഓക്കെ,
Okay, bye.
അപ്പം ഇന്നത്തെ ഫുഡ് ബൊഫെ ഓൺലൈനായിട്ട് ഡിന്നറ്
ഇതൊക്കെയാണ് ഫുഡ് വരുന്നത്.
റൈസ് ഐറ്റംസ് ഉണ്ട്.
Peas pulao, red masoor dal, pasta, butter chicken.
പിന്നെ വെറും ചിക്കൻ.
ഇതെന്തോ ആ നമ്മളെ സാബൂനരിൻ്റെ ആ സാധനം, അങ്ങനത്തെ എന്തോ ഒരു സാധനം. അപ്പം എന്തായാലും നമ്മൾ കഴിക്കാം.
അപ്പോൾ തന്നെ ഞാൻ കുറച്ച് റൈസ്, ചിക്കന്, മറ്റേ കോളിഫ്ലവർ, പിന്നെ എന്തോ ഒരു
കോളിഫ്ലവർ, ഡാലിൻ്റെ കറി,
പിന്നെ ഇത്
സാബൂന്,
മറ്റേ സാബുനരി. അത് വലിയ മധുരമല്ല അല്ലേ?
വലിയ മധുരമല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹലതാ തക്കാളിയും വല്ലുള്ളി.
Diet diet.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചില്ലേ? അജുവിന് നമ്മൾ ലാസ്റ്റ് കാണിച്ചത് ആ സാധനം ഭയങ്കര ഇഷ്ടമായി, സാബൂനരിൻ്റെ ആ സാധനം അല്ലേ?
ഫുഡൊക്കെ കഴിച്ച്.
ഭയങ്കര ടേസ്റ്റ് അല്ലേ?
ഫുഡൊന്നും അത്ര മോശമെന്ന് പറയണ്ട, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. ഈ ഇപ്പം ഞങ്ങൾ കാണിച്ചിരുന്ന ഡിന്നർ നമ്മുടെ ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നമ്മൾ അതിന് ക്യാഷ് കൊടുക്കണ്ട. പിന്നെന്താ, അപ്പം ഇന്നത്തെ
ഇന്നത്തെ ദിവസം എത്രയേ ഉള്ളൂ.
യെസ്, ഇന്നിപ്പോൾ ഇത്ര കാര്യങ്ങളാണ് കണ്ടത്, കഴിച്ചത്. നമ്മൾ നാളെയോ മറ്റന്നാളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേറെ വേറെ വ്ളോഗായിട്ട് പാർട്ട് 2 3 ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. ഓക്കെ, ഇന്നത്തെ വ്ളോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ.
അപ്പം ഇൻഷാല്ലാ അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.